എല്ലാവർക്കും boolokam ടിവിയിലേക്ക് സുസ്വാഗതം.
സെലിബ്രിറ്റി ഇന്റർവ്യൂ കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട അവതാരകയായ veena mukundan ഇക്കഴിഞ്ഞ ദിവസം താൻ കടന്നുപോയ ബുദ്ധിമുട്ടേറിയ ദിവസങ്ങളെക്കുറിച്ച് തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഏവരോടും പങ്കുവച്ചിരുന്നു. കണ്ണിന് നീര് വന്ന് പല പരിപാടികളും മാറ്റിവെക്കേണ്ടി വന്നതിനെക്കുറിച്ചാണ് വീണ പറയുന്നത്. വീണയുടെ വാക്കുകൾ ഇങ്ങനെയാണ്.
ഫെബ്രുവരി പത്താം തീയതി എനിക്ക് ഗായത്രി സുരേഷിന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമായിരുന്നു. രാവിലെ നേരത്തെയായിരുന്നു ആ ഇന്റർവ്യൂ. അതിരാവിലെ എഴുന്നേറ്റതുകൊണ്ട് ഉറക്കത്തിന്റെ അസ്കിത ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഷൂട്ട് കഴിഞ്ഞപ്പോൾ ഫ്ളാറ്റിൽ പോയി ഉറങ്ങാം എന്ന്. വൈകുന്നേരം ആകുമ്പോഴേക്ക് ഫ്രഷ് ആകുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ വീട്ടിൽ പോയി കിടന്ന് വൈകുന്നേരം ഒരു അഞ്ചു മണിയൊക്കെ ആയപ്പോൾ ഞാൻ എഴുന്നേറ്റു. എന്റെ ഒരു കണ്ണിന്റെ മുകളിലായി ചെറിയ തടിപ്പ് കണ്ടു. രാവിലെ പലയിടത്തും കറങ്ങി നടന്നതുകൊണ്ട് എന്തെങ്കിലും സംഭവിച്ചതായിരിക്കും എന്ന് കരുതി. അടുത്ത ദിവസത്തേക്ക് മാറും എന്ന് കരുതി. അടുത്ത ദിവസം രാവിലെ ആയപ്പോഴേക്ക് മുഖം മൊത്തം മത്തങ്ങ പോലെയായി. എന്തു ചെയ്യും എന്നറിയില്ല. കാരണം നമ്മളുടെ ജോലി ഇതാണ്. അന്നുണ്ടായ ടെൻഷൻ പറയാൻ പറ്റില്ല. അങ്ങനെ ഞാൻ എറണാകുളത്തെ ഒരു ആശുപത്രിയിൽ പോയി. ഡോക്ടർ പറഞ്ഞു ഇത് കുഴപ്പമില്ല, അടുത്ത ദിവസം ശരിയാകും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഡോക്ടറെ എനിക്ക് അടുത്ത ദിവസം ഒരു ഫംഗ്ഷൻ ഉണ്ട്, അതിന് പോകാന് പറ്റുമോ എന്ന്. ഡോക്ടർ പോകാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഭയങ്കര കോൺഫിഡന്റ് ആയിട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഡോക്ടർ തന്ന ഐ ഡ്രോപ്സും മെഡിസിനും ഒക്കെ കഴിച്ച് ചില്ലായിട്ട് ഇരിക്കുകയായിരുന്നു. വൈകുന്നേരമായിട്ടും ഇതിന് കുറവൊന്നും കാണുന്നില്ല. അടുത്ത ദിവസം അതിലും ഭീകരമായി അവസ്ഥ. കണ്ണ് അതുവരെ പകുതിയെങ്കിലും തുറന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അന്ന് കണ്ണ് മുഴുവനായും അടഞ്ഞു. കണ്ണിനു ചുറ്റും ഭയങ്കര നീര് വന്നു. അങ്ങനെ ഞങ്ങൾ ഒരു നേത്രരോഗ വിദഗ്ധനെ പോയി കണ്ടു. അദ്ദേഹം പറഞ്ഞു ഇത് edima on right eyelid എന്നാണ് പറഞ്ഞത്. ഇത് പെട്ടെന്ന് മാറില്ല എന്നും രണ്ട് മൂന്നാഴ്ച വേണ്ടിവരും എന്നും പറഞ്ഞു. എന്റെ സമാധാനം മുഴുവൻ പോയത് അപ്പോഴാണ്. ആ സമയത്തേക്ക് ഒരുപാട് ഇന്റർവ്യൂ, ആപ്പ് കൈസേ ഹോ എന്ന സിനിമയുടെ പ്രമോഷൻ, നമ്മൾ കമ്മിറ്റ് ചെയ്തിരിക്കുന്ന ഫംഗ്ഷൻ എന്നിവയെല്ലാം ഉണ്ടായിരുന്നു. ആകെ കിളിപാറിയ അവസ്ഥയായിരുന്നു. എനിക്ക് കണ്ണാടിയിൽ നോക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. എന്റെ മുഖം കാണുമ്പോൾ കരച്ചിൽ വരും. കരയും തോറും ഈ നീർ കൂടി വരും. എനിക്ക് ആരെയും ഫേസ് ചെയ്യാൻ ഇഷ്ടമില്ലായിരുന്നു. അങ്ങനെ പത്ത് ദിവസത്തോളം കടന്നുപോയി. രണ്ടാമത്തെ കണ്ണിലും ഇത് വരുന്നത് പോലെ തോന്നി. ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഇത് സാധാരണമാണ് എന്നാണ് പറഞ്ഞത്. ആദ്യമായി ചെയ്ത സിനിമയുടെ പ്രമോഷൻ പോകാന് പറ്റാത്തിൽ നല്ല വിഷമം തോന്നി. New line, new line. നീർ കുറച്ച് കുറഞ്ഞെങ്കിലും എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ വയ്യ. എന്റെ മുഖം കണ്ടിട്ട് എനിക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റുന്നില്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് പറയും എന്നായിരുന്നു എന്റെ ചിന്ത. എന്നാൽ എനിക്ക് കൂടെയുള്ളവർ ആത്മവിശ്വാസം തന്നു. അങ്ങനെയാണ് ഞാൻ ആപ്പ് കൈസേ ഹോയുടെ പ്രമോഷൻ പോയത്. മൂന്ന് കോളേജുകളിലേക്കാണ് പോകുന്നത്. ഭാരത മാതാ കോളേജിൽ പരിപാടിക്ക് പോയപ്പോൾ അവിടെ ആങ്കറിംഗ് ചെയ്യുന്ന കുട്ടിക്ക് എന്നെ മനസ്സിലായത് പോലുമില്ല. വീണ ചേച്ചി ഇവിടെ വന്നിട്ടില്ല ചില കാരണങ്ങളാൽ എന്ന് പറയുമ്പോൾ ഞാൻ സ്റ്റേജിൽ തന്നെ ഇരിക്കാണ്. അതിനുശേഷം എനിക്ക് കോൺഫിഡൻസ് വന്നു. അങ്ങനെ ചെയ്താണ് കുഞ്ചാക്കോ ബോബനും പ്രിയാമണിക്കൊപ്പമുള്ള ഇന്റർവ്യൂ. അതിന് താഴെ വന്ന കമന്റൊക്കെ ഞാൻ വായിച്ചിരുന്നു. വീണ മാത്രമെന്തിനാണ് കൂളിംഗ് ഗ്ലാസൊക്കെ വെച്ചിരിക്കുന്നത്, ഇത് വീണയ്ക്ക് ചേരുന്നില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു കമന്റുകൾ. എന്റെ അവസ്ഥ കൊണ്ടാണ് അത്. എനിക്ക് അതല്ലാതെ വേറെ നിവൃത്തിയില്ലായിരുന്നു.
veena മുകുന്ദൻ്റെ ആരോഗ്യ പ്രശ്നം right eyelid edema. എന്താണ് ആ രോഗം? വലത് കൺപോളയിലെ നീർവീക്കം അലർജികൾ, അണുബാധകൾ, വീക്കം അല്ലെങ്കിൽ പരിക്കുകൾ എന്നിവയുൾപ്പെടെ വിവിധ ഘടകങ്ങൾ മൂലമാകാം. ഉചിതമായ ചികിത്സയ്ക്കായി അടിസ്ഥാന കാരണം നിർണ്ണയിക്കേണ്ടത് പ്രധാനമാണ്. വലത് കൺപോളയിലെ edema യുടെ സാധ്യമായ കാരണങ്ങൾ: അലർജികൾ. ചില അലർജികൾ കൺപോളകളുടെ വീക്കത്തിന് കാരണമാകും. അണുബാധകൾ, പിങ്ക് I അഥവാ കൺജക്റ്റിവിറ്റിസ്, ബ്ലഫറിറ്റിസ് കൺപോളയുടെ വീക്കം, അല്ലെങ്കിൽ സ്റ്റൈ രോമകൂപത്തിലെ ബാക്ടീരിയ അണുബാധ, ഇതുപോലുള്ള അണുബാധകൾ ഈ വീക്കത്തിന് കാരണമാകും. അടുത്തത് വീക്കം. പരുക്ക്, അണുബാധ അല്ലെങ്കിൽ മറ്റവസ്ഥകൾ മൂലമുണ്ടാകുന്ന വീക്കം, അതും കൺപോളകളുടെ വീക്കത്തിന് കാരണമാകും. മറ്റവസ്ഥകൾ, കൺപോളയിലെ ഒരു ഓയിൽ ഗ്ലാൻഡിൻ്റെ ബ്ലോക്ക് മൂലമുണ്ടാകുന്ന ചലാസിയോൺ, ഓർബിറ്റ് സെല്ലുലൈറ്റിസ് അതായത് കൺതടത്തിന് ചുറ്റുമുള്ള അണുബാധ, അല്ലെങ്കിൽ ഗ്രേവ്സ് രോഗം പോലുള്ള തൈറോയ്ഡ് അവസ്ഥകളും കൺപോളകളുടെ വീക്കത്തിന് കാരണമാകും. ശരീരത്തെ ബാധിക്കുന്ന കാരണങ്ങൾ: ചില സന്ദർഭങ്ങളിൽ കൺപോളകളുടെ edima വൃക്കരോഗം അല്ലെങ്കിൽ കൺജസ്റ്റീവ് കാർഡിയാക് ഫെയിലർ പോലുള്ള ഒരു സിസ്റ്റമിക് കണ്ടീഷൻ്റെ ലക്ഷണമാകാം. ട്രോമ, കൺപോളയ്ക്കുണ്ടാകുന്ന പരുക്ക് വീക്കത്തിന് കാരണമാകാം. ബ്ലഫറിറ്റിസ്, ചർമ്മരോഗങ്ങൾ, അണുബാധകൾ അല്ലെങ്കിൽ ഓയിൽ ഗ്ലാൻഡിൻ്റെ ബ്ലോക്ക് എന്നിവ മൂലമുണ്ടാകുന്ന കൺപോളയുടെ വീക്കം. ഇനി കൺപോളയിലെ നീർവീക്കവുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങൾ. കൺപോളയുടെ വീക്കം ഇത് ഒരു ഭാഗത്ത് മാത്രമാകാം, അല്ലെങ്കിൽ മുഴുവൻ കൺപോളയും ബാധിക്കാം. കണ്ണിന് ചുറ്റും ചുവപ്പ്, ചൊറിച്ചിൽ അല്ലെങ്കിൽ ഇറിറ്റേഷൻ, കണ്ണിന് ചുറ്റും അല്ലെങ്കിൽ കണ്ണ് ചലിപ്പിക്കുമ്പോൾ വേദന, പ്രകാശത്തോടുള്ള സംവേദനക്ഷമത, ചില സന്ദർഭങ്ങളിൽ മങ്ങിയതോ ഇരട്ട കാഴ്ചയോ ഉണ്ടാകുന്നു. ഇനി ഇതിൻ്റെ ചികിത്സ എന്താണ്? ലഘുവായ കേസുകളാണെങ്കിൽ ഒരു കോൾഡ് കംപ്രസ് ഉപയോഗിക്കുക. വെള്ളമോ ഉപ്പ് വെള്ളമോ ഉപയോഗിച്ച് കൺപോളകൾ മൃദുവായി വൃത്തിയാക്കുക എന്നിവ വീക്കം കുറയ്ക്കാൻ സഹായിക്കും. അലർജികൾ. അലർജി ലഘൂകരിക്കുന്ന ആൻറ്റി ഹിസ്റ്റാമൈനുകൾ അല്ലെങ്കിൽ ഐ ഡ്രോപ്സ് എന്നിവ കൊണ്ട് ലക്ഷണങ്ങൾ ഒഴിവാക്കാൻ സാധിച്ചേക്കാം. അണുബാധകൾ. ആൻറ്റിബയോട്ടിക്സ്, ഐ ഡ്രോപ്സ് അല്ലെങ്കിൽ ഓയിൻമെൻറ്റ് നിർദ്ദേശിക്കപ്പെടാം. മറ്റു സാഹചര്യങ്ങൾ. ചികിത്സ അടിസ്ഥാന കാരണത്തെ ആശ്രയിച്ചിരിക്കുന്നു. കൂടാതെ മരുന്നുകൾ, ശസ്ത്രക്രിയ അല്ലെങ്കിൽ മറ്റ് ചികിത്സകൾ എന്നിവ ഉൾപ്പെട്ടേക്കാം. നിങ്ങൾക്ക് വൈദ്യസഹായം തേടേണ്ടത് എപ്പോഴാണ്? വീക്കം കഠിനമാണെങ്കിൽ അല്ലെങ്കിൽ പനി, വേദന, കാഴ്ചയിലെ മാറ്റങ്ങൾ തുടങ്ങിയ ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഉറപ്പായും വൈദ്യസഹായം തേടണം. വീക്കം വീട്ടിൽ ചികിത്സിച്ചിട്ടും മെച്ചപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വൈദ്യസഹായം തേടാവുന്നതാണ്. അണുബാധയോ മറ്റു ഗുരുതരമായ അവസ്ഥയോ ഉണ്ടെന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും വിദഗ്ധ സഹായം തേടണം. നിങ്ങൾക്ക് അലർജിയുടെയോ മറ്റ് മെഡിക്കൽ അവസ്ഥകളുടെയോ ചരിത്രമുണ്ടെങ്കിലും വീട്ടിൽ വച്ചുകൊണ്ടിരിക്കരുത്. ഈ വിവരങ്ങൾ പൊതുവിജ്ഞാനത്തിനും വിവരദായക ആവശ്യങ്ങൾക്കും മാത്രമുള്ളതാണ്. ഇത് മെഡിക്കൽ ഉപദേശമല്ല. നിങ്ങളുടെ ആരോഗ്യവുമായോ ചികിത്സയുമായോ ബന്ധപ്പെട്ട എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് യോഗ്യതയുള്ള ഒരു ആരോഗ്യ സംരക്ഷണ വിദഗ്ധനെ സമീപിക്കേണ്ടത് അത്യാവശ്യമാണ്.
കൂടുതൽ അറിവുകൾക്കും കൗതുകവാർത്തകൾക്കും boolokam T V subscribe ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.